നമ്മൾ സ്വർണ്ണം എടുക്കുന്ന തിരക്കുണ്ടല്ലോ, ഇവിടുത്തെ ചേച്ചിമാര് ഒപ്പിച്ചൊരു പണി കാണിച്ചത്. മകൾ അടിപൊളിയായിട്ട് ഒരുക്കി നിർത്തിരിക്കുക കേട്ടോ, ലൈറ്റ് വെയിറ്റില്. വീണ്ടും ചില വീട്ടുകാര്യങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. ഇവരുടെയൊക്കെ എല്ലാം ഉണ്ടല്ലോ, ഒരുപാട് ദിവസം ആഗ്രഹമാണ് സ്വർണ്ണക്കടയിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മാറ്റി മേടിക്കാനുണ്ടത്. അപ്പൊ എനിക്കും പോകേണ്ട കാര്യങ്ങളുണ്ട്. ഇത് കണ്ട വെഡിങ് റിംഗ് ആണ് കണ്ടോ, ഇതിപ്പോ കേറാത്തൊരവസ്ഥയിലേക്ക് വന്നു. ഇതേ തൂക്കത്തിലും അതേ പൊലിമയിലൊക്കെ നമുക്കൊരു റിങ്ങും ഒക്കെ മാറ്റി മേടിക്കണം. അപ്പൊ അതിലെ കുറച്ച് വെള്ളി ഐറ്റംസ് ഉണ്ട്, ചെറിയ ചെറിയ പൊട്ടും പൊടിയൊക്കെ ഒരുപാടുണ്ട് കണ്ടോ, കാത്തുവിന്റെ ഉൾപ്പെടെ വളകളുണ്ട്. ഇതെല്ലാം മാറ്റി മേടിക്കണം. അമ്മയുടെ മാലക്ക് ഇച്ചിരി ലെങ്തും കൂട്ടണം. അപ്പൊ നേരെ ചേർത്തല അടിപൊളി കടയിലേക്ക് പോവാ. അപ്പൊ ദേ പച്ചക്കറി കൊടുത്ത കാശ് മേടിച്ച് നേരെ പോയേക്കണേട്ടാ. അമ്പതിനായിരം രൂപ വേണ്ടത്. നമ്മള് സ്പോട്ടിൽ എത്തിയിരിക്കാണ്. വന്നിരിക്കുന്നത് ചേർത്തല happy gold and ഡയമണ്ട്സിലാണ്. അനീഷ് ചേട്ടനാണ് ഈ ഷോപ്പ് നടത്തുന്നത്. അപ്പം ചേട്ടനായിട്ട് വർഷങ്ങളായിട്ടുള്ള പരിചയമുണ്ട്. അപ്പൊ ദേ
നമ്മളെല്ലാവരും ചേർത്തലക്കാരുമാണ്.
ചേട്ടക്കാരുമാണ്. ഏ പച്ചക്കറി വിറ്റ് പൈസ തരാട്ടാ.
അത് ശരി,
പിന്നെ ദേ കുറച്ച് പാസരോ അരിഞ്ഞ എല്ലാം പല സാധനങ്ങളുണ്ട്. ദേ കുറച്ച് ഗോൾഡും ഉണ്ട്.
അത് ശരി.
അപ്പൊ ഇതെല്ലാം എടുത്തിട്ടില്ലേ ആവശ്യമുള്ള സാധനം ഇവർക്ക് കൊടുത്തേക്കണം കേട്ടാ.
കൊണ്ട് ആ, അതൊക്കെ എല്ലാം എല്ലാം സെറ്റാണ്.
എല്ലാം സെറ്റ് ആക്കിയേക്കണം.
ഓക്കെ.
ഇതൊക്കെ വെയിറ്റ് കണ്ട, ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ എല്ലാം. അതേ നോക്കി, എല്ലാം ഒരു മൂന്ന് ഗ്രാം ആണ്. അത് ഇത് മതിയാ? ഇത് ഏത് വേണം? ഏ വേറെ ഉണ്ടോ? വേറെ ഉണ്ടോ? ആ ഇഷ്ടംപോലെ സെലക്ഷൻ ഉണ്ടല്ലോ ഇവിടെ. ഇത് കണ്ടത് ഇത് വേണം. ഇതാണ് അമ്മയുടെ മാല. നാല് പവനുണ്ട് കേട്ടാ. അപ്പൊ നമ്മളിപ്പോൾ എടുത്തണ്ട നാല് പവൻ തന്നെ ഇച്ചിരി ലെങ്തുള്ള നല്ല പൊലിമയുള്ള ഐറ്റാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ gold ചൂടാക്കി കേട്ടാ. അതെ, ഇനി ഈ അഴുക്കൊക്കെ പൊട്ടിക്കളയാം കേട്ടാ. സാധനം കൊടുക്കാനും മേടിക്കാനൊക്കെ പോകുന്ന സമയത്ത് എപ്പോഴും ഒരു തിരക്ക് ഫീൽ ചെയ്യണ്ട. അതെങ്ങനെ കറക്റ്റ് കാണണം ഇതെല്ലാം കൂടെ?
അത് സത്യം പറഞ്ഞാൽ നമ്മളിവിടെ ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള രണ്ട് ഗ്രാമിൻ്റെയൊക്കെ പാദസരം, അതുപോലെ രണ്ട് ഗ്രാമിൻ്റെ മാല, ഒരു ഗ്രാമിൻ്റെ കഴിച്ച് ഇതൊക്കെ കണ്ടാലോ നമ്മളെ രണ്ട് ഗ്രാം തൊട്ടുള്ള മാലകളൊക്കെ ഞാൻ കാണിച്ചു തരാം.
ആ ആ ആ
ഒന്നൊന്ന് കണ്ടു നോക്കും, അപ്പോഴേ എന്നാലേ മനസ്സിലാവുള്ളൂ ഇതിൻ്റെ തിരക്ക് എന്തുകൊണ്ടായിരിക്കും ആ തിരക്ക് വന്നതിൻ്റെ ഫീലിങ്സ്.
തിരക്ക് വരുന്നല്ലേ.
ആ രണ്ട് ഗ്രാമിൻ്റെ മാലയും അതുപോലെ തന്നെ രണ്ട് ഗ്രാമിൻ്റെ പാദസരമൊക്കെ ഒന്ന് കാണിച്ചു കാണിച്ചു കൊടുത്ത്, അതുപോലെ
കല്യാണ സെറ്റ് ഉൾപ്പെടെ എല്ലാം ലൈറ്റ് വെയിറ്റ് ആണല്ലേ?
എല്ലാം ലൈറ്റ് വെയിറ്റ്. ഇതൊക്കെ വരുന്നത് രണ്ട് ഗ്രാമിൻ്റെ പാദസരം, രണ്ട് ഗ്രാമേ വരുന്നുള്ളൂ പാദസരം.
ആ ആ ആ ആ രണ്ട് ഗ്രാം അല്ലേ?
ഇതൊക്കെ നാല് ഗ്രാം, അര പവന്.
ആ യാത്ര പോകാനാണെങ്കിൽ ഇത് ബെറ്റർ ആയിരിക്കും.
ആ, കുഴപ്പമില്ല, ഒരു പ്രശ്നവുമില്ല. എല്ലാം നല്ല അത്യാവശ്യം നമുക്ക് ഇവിടെ കാണുന്ന എല്ലാം എയ്റ്റീൻ ക്യാരറ്റ് നമ്മൾ ചെയ്യാറില്ല, എല്ലാം നയൻ വൺ സിക്സ് മാത്രമേ ചെയ്യാറുള്ളൂ.
എല്ലാം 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 പ്യൂർ ക്വാളിറ്റി അല്ലേ?
അതെ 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 അതെ.
ഇനി വരാൻ പോകുന്ന ഓണക്കാലാണ്. അപ്പം തീർച്ചയായിട്ടും വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഷോപ്പ്. ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന രീതിയിൽ എപ്പോഴും സ്വർണം വാങ്ങി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിൽ ചേർത്തല താലൂക്കിലെ കെ എസ് ആർ ടി സിന്റെ തൊട്ട് തെക്ക് വശത്താണ്. അപ്പോൾ ഒരിക്കലെങ്കിലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ മറക്കല്ലേ.